നിങ്ങളുടെ ഇഷ്ടവാഹനം സ്വന്തമാക്കൂ, ഒപ്പം കൈ നിറയെ സമ്മാനങ്ങളും നേടൂ. Brothers T V S, Palunda, Edakkara. Mobile nine double one seven double one double one seven one.
സ്വാതന്ത്ര്യദിനത്തിൽ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിക്ക് കത്തയച്ച് വിദ്യാർത്ഥികൾ. അമരമ്പലം പഞ്ചായത്തിലെ കവളമുക്കട്ട എൽ പി സ്കൂൾ വിദ്യാർത്ഥികളാണ് സ്വന്തമായി സ്കൂൾ ബസ് വേണമെന്നാവശ്യം മുന്നോട്ട് വെച്ച് മന്ത്രിക്ക് കത്തയച്ചത്.
ജി എൽ പി എസ് കവളമുക്കട്ട സ്കൂളിന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സാമ്പത്തിക വർഷത്തിൽ ഞങ്ങൾക്ക് എം എൽ എ ഫണ്ടിൽ നിന്ന് ബസ് അനുവദിച്ച് തന്നതാണ്. ആ ബസ് അനുവദിച്ച് തന്ന് ഒരുപാട് സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായിരുന്ന കാലഘട്ടത്തിൽ ഞങ്ങൾ തന്നെ പി ടി എ കമ്മിറ്റി തന്നെ ഇടപെട്ട് ബസ് ഇറക്കി രണ്ട് കൊല്ലത്തോളം ഞങ്ങൾ ബസ് ഓടിച്ചു. പക്ഷേ ആ ബസ്സിന് സാങ്കേതിക തര തകരാറ് മൂലം വിൽക്കേണ്ടി വന്നു. ആ വിൽക്കുകയും അതിനോടനുബന്ധിച്ച് ഇപ്പോൾ വേറൊരു വണ്ടി വാടകയ്ക്ക് എടുത്താണ് ഞങ്ങൾ ഓടുന്നത്. അപ്പോൾ ഇപ്പോഴും ഞങ്ങൾക്ക് ആ ബസ് കിട്ടിയിട്ടില്ല. അപ്പോൾ അതിൻ്റെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. പേപ്പർ വർക്കുകളൊക്കെ ചെയ്ത് പോയിരുന്നു. പക്ഷേ എന്തോ കാരണവശാൽ ഞങ്ങൾക്കത് കിട്ടിയിട്ടില്ല.
മലയോര മേഖലയിലെ സാധാരണക്കാരായ വിദ്യാർത്ഥികൾ പഠിക്കുന്ന സ്കൂളിന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നിലമ്പൂർ എം എൽ എയുടെ ഫണ്ടിൽ നിന്നും സ്കൂൾ ബസ് പാസ്സായിരുന്നുവെങ്കിലും വിവിധ സാങ്കേതിക കാരണങ്ങളാൽ നാളിതുവരെ ബസ് സ്കൂളിൽ എത്തിയിട്ടില്ല. ഈ സാഹചര്യത്തിലാണ് ആദിവാസി ഉന്നതികളിലെ വിദ്യാർത്ഥികളടക്കം പഠിക്കുന്ന സ്കൂളിലെ മൂന്ന് നാല് ക്ലാസ്സുകളിലെ വിദ്യാർത്ഥികൾ വിദ്യാഭ്യാസ മന്ത്രിക്ക് കത്തെഴുതിയത്. കുട്ടികളുടെ ഏത് ആവശ്യവും വളരെ അനുഭാവപൂർവ്വം പരിഗണിക്കുന്ന വിദ്യാഭ്യാസ മന്ത്രി ഈ ആവശ്യത്തിലും ശരിയായ നടപടി സ്വീകരിക്കുമെന്ന് കുട്ടികൾ പ്രതീക്ഷിക്കുന്നു.
ഒന്നാം ക്ലാസ് തൊട്ട് കേൾക്കണ കാര്യമാണ് ബസ് കിട്ടും ബസ് കിട്ടുന്നത്. ഞങ്ങൾ ഇക്കൊല്ലം ഞങ്ങളിപ്പോൾ നാലിലാണ്, ഇക്കൊല്ലം ഞങ്ങൾ പോകും. അപ്പോൾ ഇക്കൊല്ലെങ്കിലും ഞങ്ങൾക്കൊരു ബസ് വേണം.
ഈ പ്രവർത്തനത്തിന് school head teacher Swapna Thomas, P T A president K Vijeesh, S M C chairman K Lineesh, M T A president Manju, P T A committee അംഗങ്ങളായ നൌഷാദ് അലി, ജലീൽ, സജിത, സഫീല തുടങ്ങിയവരും അധ്യാപകരായ സിന്ധു, സജിത, സുരേഖ എന്നിവരും നേതൃത്വം നൽകി.
അപ്പോൾ അതിനു മുമ്പായിട്ട് ഞങ്ങൾക്ക് എങ്ങനെയെങ്കിലും ബസ് കിട്ടണം. നമുക്കറിയാം, കവളമുക്കട്ട ഒരു മലയോര മേഖലയാണ്. സാധാരണക്കാരിൽ സാധാരണക്കാരായ കുട്ടികളാണ് ഇവിടെ പഠിക്കുന്നത്. ഈ ഈ ഒരു വർഷം നമ്മൾ സ്കൂള് ബസ്സില്ലാത്തത് കൊണ്ട് വാടകയ്ക്ക് എടുത്താണ് ഓടുന്നത്. അത്.
ഇരുചക്ര വാഹനം വാങ്ങാൻ ഈ ഓണത്തിന് കിടിലൻ ഓഫറുകളുമായി എടക്കര ബ്രദേഴ്സ് ടി വി എസ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വെറും നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രം. ആദ്യ തവണയിൽ ടി വി എസ് ഇനി സ്വന്തമാക്കാം. ഒപ്പം കൈ നിറയെ സമ്മാനങ്ങളും. ഓണത്തിന് ടി വി എസ് വാഹനം വാങ്ങിക്കുന്നവർക്ക് ആറായിരം രൂപയുടെ അസസറീസ് തികച്ചും സൗജന്യം. കൂടാതെ നറുക്കെടുപ്പിലൂടെ വിജയിക്കുന്നവർക്ക് smart T V, kitchen ware, helmet എന്നിവയും സ്വന്തമാക്കാം. ഫൈനാൻസ് ലഭിക്കാൻ സിബിൽ സ്കോർ ഇനി തടസ്സമേ അല്ല. പലിശരഹിത വായ്പ സൗകര്യങ്ങളും ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ഇനി ചിന്തിച്ചു നിൽക്കേണ്ട, ഇന്ന് തന്നെ എടക്കര പാലുണ്ടയിലെ brothers T V S showroom സന്ദർശിക്കൂ. നിങ്ങളുടെ ഇഷ്ടവാഹനം സ്വന്തമാക്കൂ, ഒപ്പം കൈ നിറയെ സമ്മാനങ്ങളും നേടൂ.
Brothers T V S, Palunda, Edakkara. Mobile nine double one seven double one double one seven one.